ഇതിൽ യാതൊരു പ്രിസർവേറ്റീവും ചേർക്കണില്ല.
ആ ഹാ ഹാ ഓക്കെ.
ചേർക്കാതെ തന്നെ ഇത് ഇരുന്നോളും.
ഇനിയിപ്പോ ഇത് എത്ര കാലം വേണമെങ്കിൽ ഇരിക്കുമോ ഇങ്ങനെ?
അതുകൊണ്ട് ഇരിക്കും ഇരിക്കും, ഒരു രണ്ട് കൊല്ലമൊക്കെ ഇരിക്കും.
ഓ. INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പെരുമ്പിള്ളിശ്ശേരിയിലുള്ള ജനനി ഫുഡ് പ്രൊഡക്ട്സ് എന്ന യൂണിറ്റിലാണ്. ഇവിടെ എരുമാങ്ങ, പുളിയഞ്ചി, അച്ചാറുകൾ, അങ്ങനെ വിവിധങ്ങളായ ഇരുപത്തിയഞ്ചോളം ഫുഡ് പ്രൊഡക്ട്സ് ആണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഗുണമേന്മയിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെയാണ് ഇവിടുത്തെ എല്ലാ പ്രൊഡക്ഷനും. അപ്പോൾ നമുക്ക് എങ്ങനെ നോ- എന്ന് നോക്കാം, ഈ ഒരു ജനനി ഫുഡ് പ്രൊഡക്ട്സ് അവരുടെ വിവിധ പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നത്. ആ അമ്മ, അവിടെ എന്താ പരിപാടി?
ഇതിപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഓ ഓക്കെ, പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോവാണ്.
അപ്പോൾ ആ അപ്പോൾ അത് മെയിൻ പുളിയാണ്.
അപ്പൊ അതിന്റെ മെയിൻ പുളി അല്ലേ?
അതിൽ പുളി പുളി വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് നല്ലപോലെ തിരുമ്പി പിഴിഞ്ഞ് എടുക്കും.
പുളി കലക്കി വെച്ചിരിക്കുക അല്ലേ? ഓക്കെ ഓക്കെ ആ ഹാ ഹാ പോരുള്ളൂ.
അതൊന്ന് രണ്ട് തവണ പിഴിഞ്ഞെടുക്കും, എന്നാലേ അതിൻ്റെ മുഴുവൻ പോരുള്ളൂ.
പിന്നെ ഈ പച്ചമുളക്, ഇഞ്ചി,
അതിലേക്കുള്ളത് ഇഞ്ചിയും പച്ചമുളകുമാണ് അതിൽ പ്രധാനം ആയിട്ട് ചേർക്കാനുള്ളത്.
ആ പിന്നെ എന്തൊക്കെയാ ചേർക്കുക?
പിന്നെ വറുത്തിടാൻ ശർക്കര ചേർക്കും.
ശർക്കര ചേർക്കും.
ശർക്കര നല്ലോണം ചേർക്കും. ഉപ്പ് ചേർക്കണം.
ആ
ഉപ്പ് പുളിയിൽ കാര്യമായിട്ട് ഉപ്പുണ്ടാവില്ല, ഇതിനനുസരിച്ച് ഉപ്പ് ചേർക്കണം.
ഉം. ആ ഹാ ഹാ
അത് അടുപ്പത്ത് കിടന്ന് നല്ലപോലെ തിളച്ച് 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 കുറേ നേരം പിടിക്കും ഇത്രയും ഇതായി വരാൻ.
തിളച്ച് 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 ആ ഹാ കുറുകി വരണം. പുളിയിഞ്ചി ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ ഓരോ ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ.
പലർക്കും ചില വ്യത്യാസങ്ങളുണ്ടാവും. ചിലർ ഇതിൽ ഉലുവയൊക്കെ ചേർക്കും തോന്നുന്നുണ്ട്.
ഉലുവപ്പൊടി കുറച്ചിടും, അവസാനം ഇടും, ഉലുവപ്പൊടി ഇടും.
ചേർക്കും, ഉലുവപ്പൊടി ചേർക്കും, ഉലുവപ്പൊടി കായമിടും.
കായം കുറച്ച് കായം,
ആ ഓക്കെ. കറിവേപ്പിലിടും,
കറിവേപ്പില വറുത്ത്, അതെ കറിവേപ്പില, ആ അതെ അതെ.
ആ കടുകൊക്കെ പൊട്ടിക്കുമ്പോ ഇടും അങ്ങനെ. ഓ. ഇത് പുളിയൊക്കെ നിങ്ങൾ എങ്ങനെ ആ സമയത്ത് സീസണിൽ കളക്ട് ചെയ്ത് വെക്കുവോ അതോ
അല്ല, അത് ഒന്നിച്ച് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യണ ഒരാളുണ്ട് പാലക്കാട്ടിൽ നിന്ന്.
ആ ആ ഒരുമിച്ച് ബൾക്കായിട്ട് എടുത്ത് വെക്കും?
അവർ നമുക്ക് ആവശ്യമായി കഴിഞ്ഞാൽ വന്ന അയാൾ കുറച്ച് ബൾക്കായിട്ട് തരും.
ആ ഇവിടെ ഏതൊക്കെ മറ്റ് ഹൈലൈറ്റ് പ്രോഡക്റ്റ് എന്തൊക്കെയാ?
പിന്നെ പിന്നെ കടുമാങ്ങയുണ്ട്.
എരിമാങ്ങ കണ്ടു, പുളിയിഞ്ചി. ആഹാ
കടുമാങ്ങ എരുമാങ്ങ പോലെ തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, എല്ലാവർക്കും അറിയാം കടുമാങ്ങ.
ആഹാ ഹാ ജനനി കടുമാങ്ങ. ഓക്കെ. ആഹാ
നാരങ്ങ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ചട്നിപ്പൊടി, സാമ്പാർ പൊടി, പിന്നെ ദോശപ്പൊടി.
ആഹാ ഓ ആഹാ ചട്നിപ്പൊടി.
ദോശപ്പൊടി എന്ന് പറയും നമ്മൾ, ചട്നിപ്പൊടി എന്നാണ് അതിന് ഭാഷ.
ആഹാ ഓക്കെ.
ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ.
ചമ്മന്തിപ്പൊടി.
ചമ്മന്തി അത് ഈ നാളികേരം വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ അതൊരു ബൈ പ്രോഡക്റ്റായിട്ട് ചമ്മന്തിപ്പൊടി എടുക്കും.
ആഹാ ഓക്കെ.
പിന്നെ കൊണ്ടാട്ടമുണ്ട്, കയ്പ്പയ്ക്ക, പയറ്, അരിക്കൊണ്ടാട്ടൻ, മുളക് കൊണ്ടാട്ടൻ ഉണ്ട്.
ആഹാ ഓക്കെ. ആഹാ ഓക്കെ. ആഹാ
പിന്നെ ഡ്രൈ പിക്കിളുണ്ട്.
ആഹാ
ഡ്രൈ പിക്കിള് പറഞ്ഞാൽ എണ്ണയിൽ വറുത്തിട്ട്, മാങ്ങ കിട്ടണ കാലത്ത് മാങ്ങ അരിഞ്ഞ് എണ്ണയിൽ വറുത്തെടുത്ത് ഇതുപോലെ ചേർക്കേണ്ടതൊക്കെ ചേർത്ത് എടുത്തു വെച്ചാൽ.
ഓക്കെ. ഇതൊക്കെ ഇവിടുത്തെ എല്ലാ ഐറ്റവും അമ്മയുടെ ശാന്തമ്മയുടെ കൂട്ടാണല്ലേ?
എൻ്റെ പറഞ്ഞ പരമ്പരയായിട്ട് കിട്ടണത്. അതെ അതെ അതെ.
പരമ്പരാഗതമായിട്ടുള്ള കൂട്ടുകളാണ്.
നമ്മൾ പഴയ ആൾക്കാർ, അമ്മ, അതെ, അമ്മയിൽ നിന്ന് പഠിച്ചത്, അതുപോലെ നമ്മുടെ പഴയ ആൾക്കാരിൽ നിന്ന് പറഞ്ഞു തന്നത്, പിന്നെ നമ്മുടെ സ്വന്തം കുറച്ചൊക്കെ ചേർക്കും.
അതാണ് ഇത്ര ടേസ്റ്റ് അല്ലേ? ആ ഒരു ഒതന്റിക്. ആ ഹാ ആ ഹാ അതെ.
പല പരീക്ഷണങ്ങളൊക്കെ എങ്ങനെയായാലാണ് അത് കൂടുതൽ നന്നാവുക എന്നുള്ളത് നോക്കണ്ട്.
ആ ഹാ. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി.
അതെ അതെ, ബ്രാൻഡിൽ തന്നെ.
ജനനി എന്ന ബ്രാൻഡിൽ തന്നെയാണ് തുടക്കം മുതൽ തന്നെ.
അതെ അതെ അതെ.
ഇതിപ്പോ പെരുമ്പിളിശ്ശേരിയിലല്ലേ?
പെരുമ്പിളിശ്ശേരി
നമ്മൾ മെയിൻ ആയിട്ട് എങ്ങനെയാ കൊടുക്കുന്നത്? കടകളിൽ കൊടുക്കണ്ടോ? ഷോപ്സിൽ എങ്ങനെയാ?
കടകളിലാണ്, കടകളിൽ തന്നെയാണ്.
പിന്നെ ആളുകൾ കൂടുതൽ ചോദിച്ചു വരുന്നുണ്ടാവും അല്ലേ?
പിന്നെ ഇപ്പോൾ ഓൺലൈനും ഉണ്ട്, ഒരു വെബ്സൈറ്റ് ഉണ്ട്.
ഓൺലൈൻ ചെയ്യുന്നത്. ആ
അത് നിങ്ങൾ അവസാനം ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം.
ആ കൊടുക്കാം കൊടുക്കാം, ഓൺലൈൻ ഓർഡർ ചെയ്താൽ കിട്ടും.
അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറായിട്ട്.
ഒക്കെ വിറകടുപ്പിലുണ്ടാക്കുക തോന്നുന്നു, അതോ ഗ്യാസ്?
അതെ, ഗ്യാസാണ്, ഗ്യാസാണ്.
വിറകും യൂസ് ചെയ്യും, ഗ്യാസും യൂസ് ചെയ്യും.
വിറക് ആ ഇതിലൊക്കെ വറുക്കും, അതിൽ അടുപ്പിൽ ചെയ്യും.
സാമ്പാർ പൊടിയൊക്കെ നമ്മൾ അടുപ്പിൽ ചെയ്യും അല്ലേ? ബാക്കിയൊക്കെ ഗ്യാസ്.
ഗ്യാസ്.
ഓക്കെ.
ഇത് നല്ലപോലെ മൂത്ത മൂവാണ്ട ഉപയോഗിച്ച്, മാങ്ങ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റാണ് ജനനിയുടെ. മധുരമാങ്ങ എന്നാണ് ഞങ്ങളിതിന് പേരിട്ടിരിക്കുന്നത്. ശർക്കര ചേർത്ത് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കി ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. തീരെ എണ്ണയില്ല. അതുപോലെ തന്നെയാണ് ഇതും മധുരമാങ്ങ, മധുര നാരങ്ങ, ഈ രണ്ട് പ്രോഡക്റ്റ്സ്.
ജനനി ഫുഡ് പ്രൊഡക്ട്സിൽ ഇരുപത്തി അഞ്ചോളം പ്രൊഡക്ട്സ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ കുറച്ച് ഇവരുടെ ഹൈലൈറ്റ്സ്, ഇവരുടെ ഒരു സിഗ്നേച്ചർ പ്രൊഡക്ട്സ് ആണിത് അല്ല അമ്മ?
അതെ അതെ അതെ.
ഇത് മധുര മാങ്ങ.
മാങ്ങ
ഓക്കെ, മധുര മാങ്ങ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ശർക്കര ചേർത്തതുകൊണ്ടാണ് അതിന് മധുരമാങ്ങ എന്ന് പേരിട്ടിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഞാൻ ഒരു മധുരമുള്ള ഒരു അച്ചാർ കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരവും മാങ്ങയുടെ ടേസ്റ്റും
നല്ല, അതെ, നല്ല മൂത്ത മൂവാണ്ട മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
എരിവും ഒക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്.
അതാത് അതാത് സീസണിൽ ഉണ്ടാക്കുന്നതാണ്.
പിന്നെ
അതുപോലെ തന്നെയാണ് മധുര നാരങ്ങ.
അത് കുറച്ച് സ്പൈസി തോന്നുന്നുണ്ട് അല്ലേ? ഞാനത് ടേസ്റ്റ് ചെയ്തു.
രണ്ടും സ്പൈസിയാണ്. ഇത് കുറച്ചും കൂടി സ്പൈസി ആവാം. ഒരു കഷ്ണം തരട്ടെ?
നല്ല രൂപ നാരങ്ങ.
നാരങ്ങ, അതെ.
ശരിക്കും ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ടേസ്റ്റ് ആട്ടോ. നല്ല പുളി നാരങ്ങയുടെ ഒപ്പം മധുരം, വറുത്ത നെല്ലിക്ക അല്ലേ?
വറുത്ത നെല്ലിക്ക. ആ ആ
അതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒട്ടും പ്രിസർവേറ്റീവ്സ് ഒന്നിനും ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നിലും ചേർക്കുന്നില്ല.
ശരിക്കും ഒരു ഇതുപോലെ ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയാൽ ആ കുറെ കെമിക്കൽസ് ഉണ്ടാവും ഒരു സെക്ഷൻ. ഇത് അതേ ഇല്ല.
ഇല്ല, ചേർക്കാറില്ല.
അതെനിക്ക് ശരിക്കും അത്ഭുതമായി. കാരണം ഇതൊക്കെ കേടാവാതിരിക്കും എത്ര വർഷം.
കേടാവാതിരിക്കും, തീർച്ചയായിട്ടും ഇരിക്കും.
ആ ഒരു പരമ്പരാഗതമായ ആ ഒരു രീതി പിന്തുടരുന്നത് കൊണ്ട് അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇതിൽ എണ്ണയുണ്ട്. ഈ മൂന്ന് ഐറ്റംസിൽ നല്ല പോലെ എണ്ണയുണ്ട്.
ആ ഹാ
ആ എണ്ണയാണ് അതിനെ കുറേയൊക്കെ കേടുവരാതിരിക്കാൻ സഹായിക്കണത്.
ഹാ ഓക്കെ. ഇത് പക്ഷെ എണ്ണ ഇല്ലാതെ ചെയ്തിട്ടും
ഈ ഇല്ല, ഈ മൂന്ന് ഐറ്റം എണ്ണ ഇല്ലെങ്കിലും അത് കേടുവരില്ല.
തീരെ കേട് വരില്ല.
അതാ നിങ്ങളത് കൈകാര്യം ചെയ്യുന്നതൊക്കെ അല്ലേ?
അത് ആ കൈകാര്യം അത് വെയിലത്ത് വെച്ച് അതിനകത്തെ വെള്ളം മുഴുവൻ വറ്റിച്ച് വറ്റിച്ചെടുത്തത് കൊണ്ട് വെള്ളം അധികം ഉണ്ടാവില്ല.
ആ ഹാ. പിന്നെ എല്ലാതും നന്നായി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെയാണ് ഇവർ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് എപ്പോഴും വരുന്ന ഒരു വെല്ലുവിളി അതാണ് അല്ലെ, ക്ലീൻ ആയിട്ട് കിട്ടുമോ, പ്രിസർവേറ്റീവ്സ് എന്തൊക്കെ കെമിക്കൽ ചേർത്തിട്ടുണ്ടാവും എന്നൊക്കെ നമുക്ക് ടെൻഷനാണ്.
അതെ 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 അതെ.
ഇത് അതൊന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു ജനനിയുടെ ഫുഡ് പ്രൊഡക്ട്സ് കഴിക്കാൻ പറ്റും.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ മാങ്ങ ഉണ ഉണങ്ങി കഴി ഉണങ്ങി കഴിയുമ്പോൾ മാങ്ങ അങ്ങനെ ചുരുണ്ടിരിക്കും ഉള്ളിലേക്ക്.
ഓക്കെ. ആ ഹാ ആ ഹാ.
അപ്പൊ ആ അതിൻ്റെ ഉള്ളിലൊക്കെ ഇത് പോവാൻ തക്കവണ്ണം ഈ ഇളക്കുന്നത് വളരെ ശ്രദ്ധിച്ച് ഇളക്കണം.
ഓ,
എല്ലാം നല്ല ആ അതിലേക്ക് അങ്ങോട്ട് ചേർക്കണം.
ഇളക്കി ഇളക്കി ആ മാങ്ങയുടെ എല്ലാ സ്ഥലത്തും ആ. ഇനി ഇതിങ്ങനെ ഒരു മാസം ഇരിക്കണം അല്ലേ?
ഒന്നല്ല, ഒന്ന് പോരാ, ഒരു മൂന്ന് മാസം ഇരിക്കണം എന്നാലേ അത് ശരിക്കും സെറ്റായി വരുള്ളൂ.
മൂന്ന് മാസം ഇരിക്കണം. ഓക്കെ. ഓ ഓക്കെ
അപ്പോൾ ഈ വെള്ളത്തോട് കൂടിയിട്ടുള്ള ഇത് മുഴുവൻ അതിലേക്ക് പിടിച്ചിട്ട് അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്, അത് ഞാൻ കാണിച്ച രണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഒന്നും ആവില്ല, കേടാവൊന്നുമില്ല അല്ലേ? ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും വേണ്ട.
ഇല്ലില്ല, കേടാവില്ല കേടാവില്ല.
ഇതിപ്പോ ശരിക്കും നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിൾ പ്രോസസ്സ് പോലെ തോന്നി.
ആ അതിൻ്റെ പിന്നിൽ കുറേ അധ്വാനമുണ്ട്.
ആ ആ മാങ്ങയുടെ ഉണക്ക് കറക്റ്റ് ആവണം, എനിക്ക് തോന്നുന്നതാണ്, കറക്റ്റ് ആവണം.
ആ ഉണക്കി വെച്ചത് മാങ്ങ ഉണക്കിയതാ കറക്റ്റ് ആവണം കറക്റ്റ് ആവണം. ഇതിൽ യാതൊരു പ്രിസർവേറ്റീവും ചേർക്കണില്ല.
ആ ഹാ ഹാ.
ചേർക്കാതെ തന്നെ ഇത് ഇരുന്നോളും.
ഓക്കെ. ഇനിയിപ്പോ ഇത് എത്ര കാലം വേണമെങ്കിൽ ഇരിക്കുമോ ഇങ്ങനെ?
അതുകൊണ്ട് ഇരിക്കും ഇരിക്കും രണ്ട് കൊല്ലമൊക്കെ ഇരിക്കും. പെട്ടെന്നൊരു വിസിറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ, വിചാരിച്ചിരിക്കാതെ വിസിറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് കഷ്ണം എടുത്തിട്ട് നാളികേരം കൂടി അരച്ച് വറുത്തിട്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറിയാണ്.
ആ ഹാ ഹാ. ഓ ശരി ശരി. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിക്കുന്നത് മാത്രം മതിയല്ലേ?
ആ പിന്നെ അത് അത് മോരിൽ വെറുതെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കുന്നവരുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഇതൊരു ചോറിലൊരു കഷ്ണം വയ്ക്കും അങ്ങനെ.
ഒട്ടും എണ്ണ ഇല്ലാതെ എരുമാങ്ങ സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്.
അതെ,
പുളിയും എരിവും ഉപ്പുരസം എല്ലാം കൂടിയിട്ട് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
thank you.
Janani food products എന്ന ബ്രാൻഡിൽ ഇവർക്ക് ഇതുപോലെ അച്ചാറുകൾ, പലവിധ അച്ചാറുകൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ കൊണ്ടാട്ടങ്ങൾ വരുന്നുണ്ട്. മുളക് കൊണ്ടാട്ടം, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, അരി കൊണ്ടാട്ടം, അതൊക്കെ ഇവർ തന്നെ വളരെ പെർട്ടിക്കുലർ ആയിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഇത് തന്നെയാണ്. ഒപ്പം തന്നെ ഇവർക്ക് ചട്നിപ്പൊടിയുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്. ഒക്കെ വളരെ ടേസ്റ്റിയാണ്. എല്ലാം ഇവരുടെ പരമ്പരാഗതമായ ഒരു ചേരുവ ആ ഒരു കൂട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എല്ലാം ട്രൈ ചെയ്യണം. ഇതൊക്കെ കിട്ടാനായിട്ട് എന്ത് ചെയ്യണം എന്നല്ലേ, ഇവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒപ്പം വാട്സപ്പ് വഴിയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയിട്ട്, free of cost, delivery cost ഇല്ലാതെ കൊറിയർ ചെയ്ത് തരും. ഔട്ട് ഓഫ് കേരള ഇന്റർനാഷണലൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡെലിവറി ചാർജ് വരും, out of Kerala delivery charge ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഏഹ് ഞാൻ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്തതാണ്. വേറെ കെമിക്കൽസ് ഒന്നുമില്ല. വളരെ ക്ലീൻ ആയിട്ട് നല്ലൊരു എൻവയോൺമെന്റിൽ ഇവരുണ്ടാക്കുന്നതാണ്. ഓരോന്നും ഇവർ നേരിട്ട് കളക്ട് ചെയ്യുന്നതാണ്. ഉൽപ്പന്നങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ പോലും നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുക്കും. കറിവേപ്പില ഉൾപ്പെടെ അല്ലെങ്കിൽ മാങ്ങയൊക്കെ ഇവർ തന്നെ നേരിട്ട് കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വ്യത്യസ്തമായ ഒരു നിർമ്മാണ കാഴ്ചയുമായി യൂണിറ്റുമായി വീണ്ടും കാണാം. നമസ്കാരം.